ഹലോ മക്കളെ, welcome to Rans. ഇന്ന് നമ്മളിതാ ട്രിഗ്നോമെട്രിയിലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഏഹ് എല്ലാ പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കിത് പ്രതീക്ഷിക്കാം. എന്താ ക്വസ്റ്റ്യൻ വായി വായിക്കട്ടെ. ഇതാ കൂടെ നിൽക്കണേ. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇത്. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു മിനിറ്റ് വേണ്ട, അങ്ങനത്തെ രീതി ഞാൻ പറഞ്ഞു കേട്ടോ. നോക്കിക്കോ. A boy sees the top of a tower at an elevation of sixty degree അല്ലേ? അതായത് ഒരു ബോയ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടവർ എന്താ എലിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? മേൽക്കോണിൽ കാണുന്നുണ്ട് അല്ലെ? അറുപത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്ത്? ആ ഈ ചെങ്ങായി എന്ത് ചെയ്ത്? ഇരുപത് മീറ്റർ ബാക്കോട്ടേക്ക് നടന്നു അല്ലേ? എന്നെ കാണില്ലേ? ഇരുപത് മീറ്റർ ബാക്കോട്ടേക്ക് നടന്നപ്പോ എന്തായി? എത്ര ഡിഗ്രിയിലാണ് കാണുന്നത്? Stepping twenty metre back he sees it at an elevation of thirty degree. മുപ്പത് ഇരുപത് മീറ്റർ ബാക്കോട്ട് നടന്നപ്പോ ആ ടവർ എത്ര എലിവേഷനിലാണ് കാണുന്നത്? എത്ര മേൽക്കോണിലാണ് കാണുന്നത്? മുപ്പത് ഡിഗ്രി അല്ലെ? Find the height of the tower. അതായത് ഈ ടവറിന്റെ ഈ ടവറിന്റെ മലയാളത്തിൽ ഗോപുരം അല്ലെ? ഈ ഗോപുരത്തിന്റെ ഉയരം കാണാനാ പറഞ്ഞല്ലേ ചോദ്യം. എന്നാ നമുക്കൊന്ന് ആ ചിത്രം ഒന്ന് വരച്ചു നോക്കിയാലോ? അതായത് എന്താ സംഭവം? എന്താ, ഒരു ടവർ ഉണ്ടല്ലേ അവിടെ? ഒരു ടവർ, ടവർ ആയിക്കോട്ടെ അല്ലെ? ടവർ മലയാളത്തിൽ ഗോപുരം എന്ന് പറയും അല്ലെ? ഈ ടവറിന്റെ ഈ ആളെ ഹൈറ്റ് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ? ആൾക്ക് ഇത്ര ഹൈറ്റ് ആന്ന് പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? ഒരു പോയിന്റ് ആക്കി അവിടെ മാർക്ക് ചെയ്താൽ മതി. അപ്പൊ ഈ ടവറിനെ എത്ര ഹൈ എത്ര എലിവേഷനിലാണ് കാണുന്നത്? എത്ര മേൽക്കോണിലാണ് കാണുന്നത്? അറുപത് ഡിഗ്രി മേൽക്കോണിൽ കാണുന്നുണ്ട് അല്ലെ? പിന്നെ ഇവൻ എന്ത് ചെയ്ത്? ആ എന്ത് ചെയ്ത്? ഇരുപത് മീറ്റർ ബാക്കോട്ടേക്ക് നടന്ന്. ഇതാ ഇരുപത് മീറ്റർ ബാക്കോട്ടേക്ക് നടന്ന് അല്ലെ? അപ്പൊ എത്ര ഡിഗ്രിയിലാ കാണുന്നത്? എത്ര ഡിഗ്രിയിലാ കാണുന്നത്? മുപ്പത് ഡിഗ്രിയിലാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ടവറിന്റെ ഹൈറ്റ് കാണാനാ പറഞ്ഞല്ലേ? ഒറ്റയടിക്ക് നമുക്ക് ഇത് ആൻസർ പറയാൻ പറ്റും. ഇതാ ഇവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ എന്താ വരിക? ഇവിടെ എന്താ വരിക? ഇവിടെ പത്താ വരിക. ഇവിടെ പത്തേ റൂട്ട് ത്രീ വരിക. പക്ഷെ ഇത് പ്രശ്നം തരാം, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ അങ്ങോട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വലിയ മെയിൻ ആവാൻ പോയി കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്കേ കിട്ടുള്ളൂ കേട്ടോ. ഏഹ് നിങ്ങൾക്ക് വലിയ സംഭവം എന്ന് വെച്ചാൽ പത്തും പത്ത് റൂട്ട് ത്രീ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്താ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എന്ത് വേണം? സ്റ്റെപ്പ് വേണം. ഓക്കെ, റെഡി ആണ്? കൂടെ നിൽക്കണേ. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം കേട്ടോ, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇങ്ങനത്തെ ക്വസ്റ്റ്യന്റെ പ്രത്യേകത എന്താണ്? ഇത് എപ്പോഴും എന്താ ഇത് ഐസോസിലിസ് ട്രയാങ്കിൾ ആയിരിക്കും, സമപാർശ്വ ത്രികോണയ്ക്ക് അല്ലേ? നമുക്ക് ചെയ്യാം. ഓക്കെ, നോക്കിയോ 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 നോക്കിയോ. ഇവിടെ എന്താടാ? ഇവിടെ എത്ര ഡിഗ്രി? ഇത് ലീനിയർ പെയർ അല്ലേ? അല്ലേ? പേര് കൊടുക്കുക A B C D. Step വേണ്ട, സ്റ്റെപ്പ് ഉണ്ടാക്കണ്ട നമുക്ക്. അപ്പൊ എന്ത് വരും? ആംഗിൾ എ ബി ഡി എന്താ വരിക? Angle A B D A B D എന്താ വരിക? വൺ ട്വന്റി അല്ലേ വരിക? കാരണം എന്താ? കാരണം ഇത് മൊത്തത്തിൽ വൺ എയ്റ്റി ആണ് അല്ലേ? ലീനിയർ പെയർ, രേഖീയ ജോഡികൾ, ലീനിയർ പെയർ അല്ലേ? ലീനിയർ പെയർ അത് എഴുതണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വൺ ട്വന്റി എഴുതിയാലും മതി. ഓക്കെ, ഇത് വൺ ട്വന്റി അല്ലേ? അങ്ങനെയാണ് ഈ ആംഗിൾ എന്തായിരിക്കും വരിക? ഈ ആംഗിൾ ഈ ആംഗിൾ എത്രയായിരിക്കും വരിക? തേർട്ടി വൺ ട്വന്റി. ഇവിടെ തേർട്ടി അല്ലേ വരിക?
അല്ലേ? കാരണം ഒരു ട്രയാങ്കിൾ എല്ലാ ആംഗിളും കൂടി എല്ലാ കോണും കൂട്ടിയാൽ എന്ത് കിട്ടണം? വൺ എയ്റ്റി കിട്ടണ്ടേ? അപ്പൊ എന്ത് വരും? ഇവിടെ തേർട്ടി വൺ ട്വന്റി തേർട്ടി വരും അല്ലേ? അപ്പൊ ഇതും കൂടി എഴുതിയേക്കാളാം. ആംഗിൾ ബി ഡി എ അല്ലേ? ആംഗിൾ ബി ഡി എ എന്താണ്? തേർട്ടി ഡിഗ്രി ആണ്. ഓക്കെ, അപ്പൊ ഇത് ഐസോസെലസ് ട്രയാങ്കിൾ ആണെന്ന് നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. ഇത് സമപാർശ്വ ത്രികോണമാണ്. കാരണം എന്താണ്? രണ്ട് ആംഗിളുകൾ ഈക്വൽ ആണ്, അതുകൊണ്ട് ഇത് ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. അപ്പൊ ഇവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ എന്താ വരിക? ഇവിടെയും ഇരുപതാണ് സാറേ വരിക. കാരണം രണ്ട് സൈഡ് ഈക്വൽ അല്ലേ വരിക. ഇനി ഒന്നുമില്ല, ഇത്ര മാത്രമേ പണിയുള്ളൂ. ഞാൻ പറഞ്ഞ ഈ ക്വസ്റ്റ്യന്റെ പ്രത്യേകത ഇത് ഐസോസെലസേ വരുള്ളൂ അല്ലെ? നമുക്ക് സ്റ്റെപ്പ് എന്തെങ്കിലും എഴുതാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. അഞ്ച് മാർക്കിന്റെ ചോദ്യമാണല്ലോ, അത് ആൻസർ മാത്രമായിട്ട് എഴുതിയാൽ പോരാ. ഓക്കെ, ഇതെങ്ങനെയാണ്? റെഡിയാണ് മക്കളെ? ഇനി ഈ ട്രയാങ്കിൾ മാത്രം ഞാൻ എടുത്ത് വരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട്. ട്രയാങ്കിൾ മാത്രം എടുത്ത് വരയ്ക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ എന്തൊക്കെ? ഇവിടെ ഇരുപത്. ഇതൊക്കെ മാറ്റിട്ടോ, ഇത് വേണ്ട നമുക്ക്, ഇവിടെ വേണ്ട. ഇതാ നമ്മൾ ആദ്യം എഴുതിയതാ. ഇവിടെ ഇരുപതാണ് അല്ലേ? ഇവിടെ ഇരുപതാണ്, ഇരുപതാണ്, ഇവിടെ അറുപതാണ്, ഇവിടെ നയൻറ്റി ആണ്, ഇവിടെ തേർട്ടി ആണ്. തേർട്ടി സിക്സ്റ്റി നയൻറ്റി ഇത് കണ്ണും പൂട്ടി അത് കണ്ടു കഴിഞ്ഞാൽ ആംഗിൾ കണ്ണും പൂട്ടി കണ്ടു കഴിഞ്ഞാൽ എന്താ? One is to root three is to. അതറിഞ്ഞാൽ പോരാ, അതെങ്ങനെ അപ്ലൈ ചെയ്യാൻ അറിയണം അല്ലേ? അപ്പൊ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണെങ്കിൽ എന്താ? നയൻറ്റീൻ്റെ ഓപ്പോസിറ്റ് എന്താടാ? നയൻറ്റീൻ്റെ ഓപ്പോസിറ്റ് നയൻറ്റീൻ്റെ ഓപ്പോസിറ്റ് ഇരുപതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് അറിയണം. മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് അതിന്റെ നേരെ പകുതി, ഇരുപതിന്റെ ഓപ്പോ അതാ മുപ്പതിന്റെ ഓപ്പോസിറ്റ് നേരെ പകുതി എടുത്താൽ പത്ത്, അറുപതിന്റെ ഓപ്പോസിറ്റ് എന്താ വരിക? അതിന്റെ കൂടെ റൂട്ട് ത്രീ ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകൂടി പറയാം, തൊണ്ണൂറിന്റെ അവിടെ ഇരുപതാണെങ്കിൽ മുപ്പതിന്റെ അവിടെ എന്താ? അതിന്റെ പകുതിയാണ് വരിക. അറുപതിന്റെ അവിടെ ഉള്ള കിട്ടാൻ എന്ത് ചെയ്താൽ മതി? അതിന്റെ കൂടെ ഒരു റൂട്ട് ത്രീ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ ഇവിടെ എന്ത് വരും? ഞാൻ ഇവിടെ ഇതാ ഇതാ അറുപതിന്റെ ഓപ്പോസിറ്റ് എന്ത് വരും? ഇതാ അറുപതിന്റെ ഓപ്പോസിറ്റ് പത്ത് റൂട്ട് ത്രീ. എടാ മക്കളെ, ഇതല്ലടാ ഗോപുരത്തിന്റെ ഹൈറ്റ്, ഇതല്ല സാധനം. ഇതാ ഇവിടെ എന്ത് വരും? പത്ത് റൂട്ട് ത്രീ വരും അല്ലേ? അപ്പൊ ഹൈറ്റ് എന്താണ്? ഹൈറ്റിന് ഹൈറ്റ് ഹൈറ്റ് ഉയരം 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 എന്താ? ടു പത്ത് റൂട്ട് ത്രീ മീറ്റർ എന്ന് എഴുതിയാൽ മതി. റൂട്ട് ത്രീ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ, ഇങ്ങനെ തന്നെ വെച്ചാൽ നിങ്ങൾ വെറുതെ ഇൻറ്റു ചെയ്യാൻ പോണ്ട. ഓക്കെ, റെഡി അല്ലേ? പിന്നെ ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയാം. ഇതാണ് സംഭവം. ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ടവറിന് അറുപത് ഡിഗ്രി കാണുന്നുണ്ട്. ആണ് ഇരുപത് മീറ്റർ ബാക്കോട്ട് നടന്നപ്പോൾ ആ ടവറിനെ മുപ്പത് ഡിഗ്രിയിലാണ് കാണുന്നത്. അങ്ങനെ ആണെങ്കിൽ എന്താണ് ഈ ടവർ ഹൈറ്റ് ആണ് ചോദിച്ചത് അല്ലേ? നമുക്ക് ഒറ്റയടിക്ക് തന്നെ പറയാൻ പറ്റും, ഇവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ പത്താ വരെ, ഇവിടെ പത്തേ റൂട്ട് ത്രീ ആണ് വരിക. ഓക്കെ, ഏഹ് അപ്പൊ നമുക്ക് അത് സ്റ്റെപ്പ് വേണ്ടേ? സ്റ്റെപ്പ് ഇവിടെ വൺ ട്വന്റി ഡിഗ്രി ആണ് വരിക. ഞാൻ പറഞ്ഞു ഈ ഇങ്ങനത്തെ ക്വസ്റ്റ്യന്റെ പ്രത്യേകം വെച്ചാൽ ഇത് ഐസോസിലിസ് ട്രയാങ്കിൾ ആയിരിക്കും, ഷുവർ എന്തായാലും അതായിരിക്കും കേട്ടോ. ഇവിടെ ഇരുപതാണെങ്കിൽ അവിടെ ഇരുപതാണെങ്കിൽ ഇവിടെ ഇരുപതായിരിക്കും. ഈ ട്രയാങ്കിൾ വെച്ച് അങ്ങോട്ട് ഇതാക്കിയാൽ മതി അല്ലേ? ഇവിടെ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണ് ആംഗിൾ. അപ്പൊ നമുക്കറിയാം തൊണ്ണൂറിന് ഓപ്പോസിറ്റ് ഇരുപതാണെങ്കിൽ മുപ്പതിന്റെ ഓപ്പോസിറ്റ് എന്താ? തൊണ്ണൂറിന് അവിടെ ഇരുപതാണെങ്കിൽ മുപ്പതിന്റെ അവിടെ പത്തായിരിക്കും. അറുപതിന്റെ അവിടെ ഉള്ള കിട്ടാൻ ചെയ്താൽ മതി. അതിന്റെ കൂടെ റൂട്ട് ത്രീ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ടെൻ റൂട്ട് ത്രീ ആണ് എന്ത് നമ്മളെ ആൻസർ വരിക. ഇനി അഥവാ ആളെ ഹൈറ്റ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ ഒരു മാറ്റം വരും അല്ലേ? ഇവിടെ അല്ല, ആ ഇവിടെ ആളിങ്ങനെ വരും അല്ലേ? ഇവിടെ ആളിങ്ങനെ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അവസാനതാ ഇതിന്റെ കൂടെ ആളെ ഹൈറ്റും കൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ വല്ലപ്പോഴും ചോദിക്കലുണ്ട്. അതായത് ഇവിടെ ഇവിടെ ആളെ ഹൈറ്റ് തരും, വൺ പോയിന്റ് ഫൈവോ അങ്ങനെ എന്താ കിട്ടണം. നിങ്ങൾ അവസാനം എന്ത് ചെയ്താൽ മതി? ഈ ടെൻ റൂട്ടിനോട് വൺ പോയിന്റ് ഫൈവ് അത്രയൊക്കെ ഇതിന് ചോദിക്കാനുള്ളൂ. ഓക്കെ മക്കളെ, റെഡി അല്ലേ? ഓക്കെ അല്ലേ? റെഡി അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.